നെടുമ്പാശേരി വഴിയുള്ള പക്ഷിക്കടത്തിൽ കൂടുതൽ കണ്ണികളെ കണ്ടെത്താൻ കസ്റ്റംസ് അന്വേഷണം വ്യാപകമാക്കി. ചെന്നൈ, ഹൈദരാബാദ് എന്നിവിടങ്ങളിലേക്ക് പക്ഷികളെ കടത്തുന്ന സംഘത്തിലെ പ്രധാനികളാണ് പിടിയിലായത്. പക്ഷികളെ തായ്ലൻഡിലേക്ക് തിരികെ അയക്കാനും കസ്റ്റംസ് തീരുമാനിച്ചു.
വംശനാശ ഭീഷണി നേരിടുന്ന പക്ഷികളെയാണ് കഴിഞ്ഞ ദിവസം തായ്ലൻഡിൽ നിന്ന് നെടുമ്പാശ്ശേരി വിമാനത്താവളം വഴി കടത്താൻ ശ്രമിച്ചത്. വംശനാശ ഭീഷണി നേരിടുന്ന ഇനമായതിനാൽ രാജ്യാന്തര കരാർ അനുസരിച്ച് ഇവയുടെ വിൽപ്പനയും കയറ്റുമതിയും നിയന്ത്രിച്ചിട്ടുള്ളതാണ്. പിടിയിലായ പക്ഷികളെ വിമാനത്താവളത്തിൽ തന്നെയാണ് സൂക്ഷിച്ചിരിക്കുന്നത്. ചട്ടങ്ങൾ ലംഘിച്ചു കൊണ്ടുവന്ന പക്ഷികളെ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി തായ്ലൻഡിലേക്ക് തന്നെ തിരിച്ചയക്കാനാണ് കസ്റ്റംസിന്റെ തീരുമാനം. ചെന്നൈ, ഹൈദരാബാദ് എന്നിവിടങ്ങളിലേക്ക് പക്ഷിയെ കടത്തുന്ന സംഘത്തിലെ പ്രധാനികളാണ് പിടിയിലായവർ. ഇവരെ നിയന്ത്രിക്കുന്ന സംഘത്തെക്കുറിച്ചും അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. പിടിയിലായ ദമ്പതികളിൽ നിന്ന് ഇത് സംബന്ധിച്ച് നിർണായക മൊഴികളും ലഭിച്ചു. തായ്ലൻഡിൽ നിന്നെത്തിയ മലപ്പുറം സ്വദേശികളായ കുടുംബത്തിന്റെ ചെക്ക് ഇൻ ബാഗിൽ നിന്നാണ് ലക്ഷങ്ങൾ വിലമതിക്കുന്ന പതിനൊന്ന് വിദേശ പക്ഷികളെ Kochi വിമാനത്താവളത്തിൽ കസ്റ്റംസ് എയർ ഇന്റലിജൻസ് യൂണിറ്റ് പിടികൂടിയത്. മലേഷ്യൻ എയർലൈൻസിന്റെ വിമാനത്തിലാണ് ഭർത്താവും ഭാര്യയും ഏഴു വയസ്സുള്ള മകനും ഉൾപ്പെടുന്ന കുടുംബം എത്തിയത്. പിടിയിലായ ദമ്പതികൾ ഇതാദ്യമായല്ല പക്ഷിക്കടത്ത് നടത്തുന്നത് എന്നാണ് കസ്റ്റംസിന്റെ നിഗമനം. ഗ്രീൻ ചാനലിലൂടെ പുറത്തേക്ക് വരുമ്പോൾ കസ്റ്റംസിന്റെ ശ്രദ്ധ തിരിക്കാനും ദമ്പതികളുടെ ഭാഗത്തു നിന്നും ശ്രമമുണ്ടായി. ഏഴു വയസ്സുകാരനെ കരയിച്ചുകൊണ്ടാണ് ഈ അന്വേഷണ സംഘത്തിന്റെ ശ്രദ്ധ തിരിക്കാൻ പിടിയിലായവർ ശ്രമിച്ചത്. കള്ളക്കടത്ത് നടത്തുന്ന പലരും കസ്റ്റംസ് ഉദ്യോഗസ്ഥരുടെ ശ്രദ്ധ തിരിക്കാനും അനുകമ്പ നേടാനും പുറത്തേക്ക് കടക്കുന്ന സമയത്ത് കുട്ടിയെ ഉപദ്രവിച്ച് കരയിപ്പിക്കാറുണ്ടെന്ന മുൻ അനുഭവങ്ങളുടെ വെളിച്ചത്തിലാണ് ബാഗുകൾ ഉദ്യോഗസ്ഥർ പരിശോധിച്ചത്. ഇതോടെയാണ് പക്ഷിക്കടത്ത് വ്യക്തമായത്. തത്തകൾ ഉൾപ്പെടെ പതിനൊന്ന് പക്ഷികളാണ് ഇവരുടെ വലിയ ബാഗിലുണ്ടായിരുന്നത്. Customs intelligence deputy commissioner Roy Varghese, assistant കമ്മീഷണർമാരായ പോൾ പി ജോർജ്, ജെയിംസ്, റോഷ്നി, സൂപ്രണ്ടുമാരായ അജയ്കുമാർ, ലോകേഷ് തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് പക്ഷിക്കടത്ത് പിടികൂടിയത്. ദമ്പതികളെ വനം വകുപ്പിന് കൈമാറി. വലിയ ബാഗിൽ പല കൂടുകളിലായി സൂക്ഷിച്ചിരുന്ന പക്ഷികൾ പിടികൂടുമ്പോൾ മയക്കത്തിലായിരുന്നു. ഇവയ്ക്ക് മയങ്ങാനുള്ള മരുന്നുകൾ നൽകിയിരിക്കാമെന്നാണ് കസ്റ്റംസിന്റെ നിഗമനം. കഴിഞ്ഞ ജനുവരിയിലും ജൂണിലും രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിലും വിമാനത്താവളം വഴിയുള്ള പക്ഷിക്കടത്ത് പിടികൂടിയിരുന്നു. News Malayalam, Kochi.